വാസവൻ പറഞ്ഞത്. അതേസമയം SIT അന്വേഷണത്തിൽ വിശ്വാസമുണ്ട്, കുറ്റക്കാരൊക്കെ ശിക്ഷിക്കപ്പെടുമെന്ന് പറയുമ്പോൾ പോലും മറുവശത്ത് പാർട്ടിയുടെ വിശ്വസ്തർ തന്നെ പ്രതിക്കൂട്ടിലാകുന്നു. സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും CPM-നെയും ഒക്കെ ചോദ്യത്തിൽ നിർത്തിക്കൊണ്ടുള്ള റിമാൻഡ് റിപ്പോർട്ട്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഇതിൽ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ ആരോപണങ്ങൾ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയുമോ? ഇവിടെ സൂചിപ്പിച്ചതുപോലെ പലരും ഉത്തരം പറയേണ്ടി വരില്ലേ?
ഉത്തരം പറയേണ്ടവരൊക്കെ ഉത്തരം പറയേണ്ടി വരിക തന്നെ ചെയ്യും. അതിപ്പോ കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും മഞ്ചവിളാകം ജയനാണെങ്കിലും എം ജയചന്ദ്രനാണെങ്കിലും മറുപടി പറയേണ്ടി വരും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അത്രേ ഉള്ളൂ കാര്യം. ഇപ്പോ ഇവിടെ സംസാരിച്ചല്ലോ, എത്ര ലാഘവത്തോടെയും നിരുത്തരവാദപരവുമായാണ് ഈ ഒരു കാര്യത്തെപ്പറ്റി പറയുമ്പോൾ വലിയ വായിൽ വർത്തമാനം പറഞ്ഞാൽ പോരാ, പറയുന്നതിന് ഉത്തരവാദിത്വം കൂടെ വേണം. അതാണ് പ്രശ്നം. ഇവിടെ ഈ കേസിൽ എങ്ങനെയാണ് ഹൈക്കോടതി ഇടപെടാൻ ഇടയായത്? ഇവർക്ക് വല്ല ധാരണയുണ്ട്? അദ്ദേഹം 30 വർഷമായിട്ട് പ്രാക്ടീസിങ് ലോയറാണെന്നാണ് പറയുന്നത് അഡ്വക്കേറ്റ് മഞ്ചവിളാകം ജയൻ. ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, സുവമോട്ടോ ആണല്ലോ കേസ്. ഏതെങ്കിലും അഡ്വക്കേറ്റ് മഞ്ചവിളാകം ജയനോ VD സതീശനോ മറ്റേതെങ്കിലും പ്രതിപക്ഷ നേതാക്കളോ പിന്നെ ഈ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഒന്നും കൊടുത്തില്ല എന്ന് താങ്കൾക്ക് അറിയുമല്ലോ. ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് ഉണ്ടായിരുന്നില്ല എന്തും അറിയുമല്ലോ. എന്തുകൊണ്ടാണ് പിന്നെ കേസ് വന്നത്? സുവമോട്ടോ കേസ് എങ്ങനെയാണ് എടുത്തത്? അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ ഇല്ല ഉണ്ടെങ്കിൽ ആ രീതിയിൽ വർത്തമാനം പറയണം. ഇല്ലാത്തവരാണ് താങ്കൾ വർത്തമാനം പറയുന്നത്. അതുകൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വരുന്നത്. കാരണം പിന്നെ സെപ്റ്റംബറിൽ അല്ല, ഞാൻ താങ്കളുടെ സമയത്ത് ഞാൻ ഇടപെട്ടില്ല, ദയവായി എന്റെ സമയത്ത് താങ്കൾ ഇടപെടാതിരിക്കുക.
അല്ലല്ല, പറയണു, കള്ളൻ ജീവനക്കാരാരാ? ദേവസ്വം ബോർഡ് ജോലി ചെയ്യുന്ന ജീവനക്കാരല്ലേ CPM?
അതാണല്ലോ ഒരു മാന്യത. അല്ല, അങ്ങനെ അത് കഴിയില്ല, അത് കഴിയില്ല.
ദേവസ്വം ബോർഡ്
ഞാൻ താങ്കളുടെ സമയത്ത് ഇടപെട്ടില്ല, എന്റെ സമയത്ത്
ദയവായി
ജീവനക്കാർ ബോർഡ്
താങ്കൾക്ക് ഇടപെടാൻ ഒരു അധികാരവുമില്ല. അത് ഞാൻ സമ്മതിക്കുകയുമില്ല.
ദയവായി ദയവായി
അത് നടക്കുമെന്ന് വിചാരിക്കണ്ട. ഞാൻ താങ്കളുടെ സമയത്ത് സംസാരിക്കാൻ വന്നിട്ടില്ല, എന്റെ സമയത്ത് താങ്കൾക്കും സംസാരിക്കാൻ യാതൊരു അധികാരവുമില്ല കേട്ടോ.
പൂർത്തിയാക്കാം.
ഞാനാണ് സംസാരിക്കുന്നത്. അതെ, അത് തന്നെയാണ് പറയുന്നത്. അപ്പോ ഈ സെപ്റ്റംബറിൽ പിന്നെ അവിടെ ശബരിമലയിൽ പിന്നെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വേഷം, എന്ന അവതാരം, അയാള് പിന്നെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണം പ്ലേസ് ചെയ്യാൻ എന്ന പേരിൽ കുറെ സാധനങ്ങൾ കൊണ്ടുപോകുന്നു. അപ്പോ 92 മുതൽ ഒരു നിയമം ശബരിമലയിൽ നിൽക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ നിയമമാണ്, ഉത്തരവാണ്. അതായത് ഹൈക്കോടതിയുടെ എൻക്വയറിയായി ഒരു സ്പെഷ്യൽ കമ്മീഷണറുണ്ട് ശബരിമലയിൽ. ഈ സ്പെഷ്യൽ കമ്മീഷണർ രേഖാമൂലമുള്ള അനുമതി ഇല്ലാതെ ഒരു തരത്തിലുള്ള ഇത്തരം പ്രവൃത്തികളും ശബരിമലയിൽ നടത്താൻ അധികാരമില്ല എന്നുള്ളത് കോടതിയുടെ ജഡ്ജ്മെന്റ് ആണ്. 1992 ജസ്റ്റിസ് KS പരിപൂർണനാണ് ആ ഉത്തരവിട്ടത്. അതിന്നും വാലിഡ് ഡോക്യുമെന്റ് ആയിട്ട് നിൽക്കുകയാണ് ആ ഉത്തരവ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പിന്നെ 2025 സെപ്റ്റംബറിൽ ഇവിടെ കൊണ്ടുപോയത് ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ അനുവാദം ഇല്ലാതെയാണ്. അപ്പൊ ഈ വിവരം സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിക്കുന്നു. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. പോകുന്ന പോക്കിൽ, ചെന്നൈയിലേക്ക് പോകുന്ന പോക്കിൽ ഫോണിൽ വിളിച്ച് പറയുകയാണ് സ്പെഷ്യൽ കമ്മീഷണറോട്, ഇങ്ങനെ സംഗതിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, നടക്കില്ല, അത്തരം പരിപാടി നടക്കില്ല, എന്റെ രേഖാമൂലമുള്ള അനുവാദമില്ലാതെയാണ് നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത്, ഞാനിത് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്യും എന്ന് അദ്ദേഹം പറയുക മാത്രമല്ല, രേഖാമൂലം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു ഹൈക്കോടതി. അങ്ങനെയാണ് ഹൈക്കോടതി ജസ്റ്റിസ് രാജ വിജയരാഘവനും ജസ്റ്റിസ് വിജയകുമാറും ഈ കേസ് പരിഗണിക്കുകയും SIT-യെ നിശ്ചയിച്ച് ഉത്തരവിടുകയും ഇപ്പൊ അന്വേഷണം നടത്തുകയും ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആദ്യം പിന്നെ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഹൈക്കോടതി ദേവസ്വം വിജിലൻസോട് പറഞ്ഞു ഇമ്മീഡിയറ്റ് ആയിട്ട് റിപ്പോർട്ട് തരാൻ പറഞ്ഞു. ആ റിപ്പോർട്ടാണ് ആദ്യം വന്ന 25 പേജ് റിപ്പോർട്ട്, നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതാണ് അത്. അതിനുശേഷം SIT-യെ ഉത്തരവിടുന്നു, 6 ആഴ്ചക്കകം നിങ്ങൾ അന്വേഷണ റിപ്പോർട്ട് തരണം, എല്ലാ 2 ആഴ്ച കൂടുമ്പോഴും സീൽഡ് കവറിൽ റിപ്പോർട്ട് തരണം. ഒരാഴ്ച കഴിഞ്ഞു അടുത്ത ആഴ്ച സീൽഡ് കവർ റിപ്പോർട്ട് കൊടുക്കാൻ SIT ബാധ്യസ്ഥരാണ്. അതാണ് സംഭവ വികാസങ്ങളുടെ ഇപ്പോഴത്തെ ഗതി നിൽക്കുന്നത് അങ്ങനെയാണ്.
വ്യക്തമാണ്,
ഇനി ഇതിൻ്റെ അകത്ത് 2 കിലോ സ്വർണം, 2 കിലോ സ്വർണം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈ പവൻ കാര്യത്തിൽ ആ നിലയിൽ പറഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർക്ക് അത് പിന്നെ ഉൾക്കൊള്ളാൻ പറ്റും. 1 കിലോ എന്ന് പറയുന്നത് ഏതാണ്ട് 125 പവനാണല്ലോ. അപ്പൊ 2 കിലോ എന്ന് പറയുമ്പോൾ 250 പവൻ ഏർപ്പാടാണ് ഇപ്പോ ഈ തട്ടിപ്പുകാരൻ നടത്തിയിട്ടുള്ളത്. അയാൾക്ക് ഒറ്റയ്ക്ക് നടത്താൻ കഴിയില്ല. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് നടത്താൻ കഴിയില്ല. കാര്യം ഇതൊരു സ്കീമാണ്, ഒരു ക്രിമിനൽ സ്കീമാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആ വിധിന്യായത്തിൽ പറയുകയാണ്, ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് അല്ല, ഇത് ക്രിമിനൽ ഒഫൻസ് ആണ്. അതുകൊണ്ട് പിന്നെ FIR ആയിട്ട് ക്രൈം കേസായിട്ട് രജിസ്റ്റർ ചെയ്യണം എന്ന് ഹൈക്കോടതി ഉത്തരവിടുന്നത് അതുകൊണ്ടാണ്.
വ്യക്തമാണ്.
ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് ആണെന്ന് ഏത് നേതാവ് പറഞ്ഞാലും, അത് CPM നേതാവാണെങ്കിലും ശരി, ആര് പറഞ്ഞാലും ശരി, അതങ്ങ് അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് അല്ല, അത് ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടാക്കിയ നടപടിയാണ്.
അതിലേക്കും വരാം.
അതിലാണ് SITയുടെ അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണം നടക്കട്ടെ.
ദയവായി,
6 ആഴ്ച കഴിയുമ്പോൾ ഹൈക്കോടതിയിൽ അതിന്റെ കാര്യങ്ങളെത്തും. ഹൈക്കോടതിയിൽ തുടർ നടപടികൾ ഉണ്ടാവും. ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി എടുക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ തിരുവട്ടാറ്റെ അതികേശവൻ കോവിലിലെ സംഭവം അല്ല ഈ കേസ് ഉണ്ടായത്.
വ്യക്തമാണ്, അതിലേക്ക് വരാം സാർ. ദയവായി, ദയവായി.
അവിടെ വേറെ കേസ്, ഇവിടെ വേറെ കേസ്.
ശ്രീ SJR Kumar.